മാഞ്ഞൂർ പഞ്ചായത്തിലെ നാല് വാർഡുകൾ ഉൾപ്പെടുത്തി 228 കർഷകരെ പങ്കുചേർത്ത് കുടുംബശ്രീ കോട്ടയം മിഷന്റെ നേതൃത്വത്തിൽ മാഞ്ഞൂർ സിഡിഎസിന്റെ കീഴിൽ സംയോജിത കൃഷി ക്ലസ്റ്റർ രൂപീകരിച്ചു. ഇതോടനുബന്ധിച്ച് കർഷക ശില്പശാലയും സംഘടിപ്പിച്ചു. ക്ലസ്റ്റർ രൂപീകരണത്തിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
കടുത്തുരുത്തി അസംബ്ലി മണ്ഡല അടിസ്ഥാനത്തിൽ സമഗ്ര കാർഷിക വികസന പദ്ധതിയുടെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗം ഉദ്ഘാടനം ചെയ്യാൻ കൃഷിമന്ത്രി പി പ്രസാദ് നമ്മുടെ കുറുപ്പന്തറ, നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിലാണ് വന്ന് പങ്കെടുത്തത്. അദ്ദേഹം വളരെ കാര്യമായി തന്നെ ഈ രംഗത്ത് നമ്മുടെ സാധ്യതകൾ വിശദീകരിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായി ഇവിടെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ്, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അത് അത്തരം യൂണിറ്റുകളിലേക്ക് നമ്മൾ വരുന്നതിനെ കുറിച്ച് പറയുകയുണ്ടായി. ഇപ്പം മാൻമട്ടത്ത് ആ രീതിയിലൊരു നല്ല യൂണിറ്റ്, സി.എം. ജോർജ് ചെയർമാനായിട്ടുള്ള യൂണിറ്റ് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. വിവിധ യൂണിറ്റുകൾ ഈ രീതിയിൽ തുടങ്ങിയതാണ്. ഇപ്പം അത് വളരെ ജനോപകാരപ്രദമായ നിരവധി നല്ല കാര്യങ്ങളിലേക്ക് കടക്കുന്നു. തൊഴിൽ രംഗത്ത് സ്വയം പര്യാപ്തമായ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് ദിവാകർ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, CDS chairperson തുടങ്ങിയവർ പ്രസംഗിച്ചു. കാർഷിക ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനായി ഉപജീവന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുകയും കർഷകർക്കാവശ്യമായ വിത്ത്, വളം, പരിശീലനം തുടങ്ങിയവ നൽകുന്നതിനുമായാണ് സർവീസ് സെന്റർ പ്രവർത്തിക്കുന്നത്.